ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഇന്ന് ഞാനുള്ളത് ഇത് എന്റെ സ്വന്തം റൂം. സ്വന്തം റൂമെന്ന് പറഞ്ഞാൽ വാപ്പ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഈ റൂമിൽ മോൾക്ക് വേണ്ടി ഒരു സ്വന്തം ആയിട്ട് റൂം വേണമെന്ന്. അങ്ങനെ അതിട്ടു. പിന്നെ ഇത് ആ കൈ തട്ടിപ്പോയി. കസേരയെല്ലാം നിസ്കരിക്കും. കസേരയെല്ലാം കൈ തട്ടി ഞാൻ കറങ്ങുവാണ്. പിന്നെ ഇത് എനിക്ക് നമ്മുടെ പൈപ്പിന്റെ സാധനം വാങ്ങിച്ച ബോക്സാണ്. അതിനകത്ത് ഇതിന്റെ അകത്ത് പെൻസിലാണ്. ഇതിന്റെ ഇടയ്ക്കിടെ വൈറ്റ് എന്ന് ഫെവിക്കോളാണ്. ഇടയ്ക്ക് വൈറ്റ് പോയതാണ്. പിന്നെയുള്ളത് സ്കെച്ചും അതും ഇതും ഒക്കെയാണ്. പിന്നെ ഇതെന്റെ മോതിരം വാപ്പ എനിക്ക് വാങ്ങിച്ചെന്ന് കല്ലിന്റെ പെരുന്നാളിന് വേണ്ടി വഴക്കുണ്ടാക്കിയ നല്ല രസം. എനിക്ക് പെരുന്നാളിന് ഉടുപ്പിന് ഭയങ്കര മതി. പിന്നെ എന്റെ കമ്പ്യൂട്ടർ അമ്മച്ചി മൗസ് പോയി. ഓ, എന്റെ കമ്പ്യൂട്ടർ വേണ്ടി ഇതിങ്ങനെ നല്ല സംഗതിയാണ് ഉണ്ടോ. ഞാനിങ്ങനെ ഇതിനകത്ത് ഓരോന്ന് എഴുതും, ഇതിനകത്ത് അടിച്ചു കൊടുക്കും. പിന്നെ മൗസും വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അത്രയൊക്കെ ധാരാളം അല്ലേ? ഞാൻ ഇപ്പം കണ്ട ലൈവ് അത്രയൊക്കെ ധാരാളം എന്ന് പറഞ്ഞു. നേരെ ഞാൻ വീണ്ടും വന്നു. അയ്യോ, എന്റെ മാർക്കർ പോയി. കറും ഹൈ വാ. പിന്നെ ഇത് വാപ്പി ഈ ഇതും എനിക്ക് ചെയ്ത് പണിയിപ്പിച്ചാണ്. ഈ ഒരു അലമാര, ഫിത്തി അലമാരും എന്റെ പച്ച ബാഗ്, പഴയ ബാഗ് രണ്ടിൽ, ഇപ്പം ഞാൻ തേർഡിൽ പുതിയ ബാഗ്. ഇത് പഴയ ബാഗ് ഞാൻ ഓതാൻ കൊണ്ട് പുതിയ ബാഗ് ട്യൂഷനുണ്ട്. നമുക്ക് നമ്മുടെ ഫിത്തി അലമാര മേളൊന്ന് കണ്ട് കൊച്ചു കളിപ്പാട്ടങ്ങൾ കുഞ്ഞില്ലേ. ഇപ്പം എന്റെ നമ്മളിപ്പോൾ കണ്ട കൊച്ചു എന്റെ ടെഡി ബിയർ എന്റെ അനിയനെ ബഡിക്ക് കിട്ടിയാണ്. എന്റെ കൊച്ചിലെ കാറ്, എന്റെ കൊച്ചിൽ കിട്ടിയ സ്റ്റഡി ടേബിൾ പഠിക്കാൻ വാങ്ങിച്ചതാണ്. പിന്നെ എന്റെ കുഞ്ഞിലെ വാക്കർ, പിന്നെ കുറേ സാധനങ്ങൾ. അത് കവർ ചെയ്യുന്ന ഫുള്ളും പായാണ്. അങ്ങനെ പിന്നെന്താണ്, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളെന്ന് പറയാൻ പാടില്ല. വേറൊരു ഡ്രസ്സ്, എന്റെ ഫ്രോക്ക് കൊണ്ടുവന്നതൊക്കെയാണിത്. വേണ്ടേ, ഇതാവുന്നതാണ്. ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.